ആദ്യമായിട്ട് ഈ ജമാഅത്ത് തബ്ലീഗ് ഉണ്ടാക്കിയിട്ടുള്ള ആളാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഅസ്സിസു ജമാഅത്ത് തബ്ലീഗ് മുഹമ്മദ് ഇലിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അത് ദിയോബന്ദി, മുഹമ്മദ് ഇലിയാസ് ദിയോബന്ദി എന്ന് പറഞ്ഞ വ്യക്തിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ജമാഅത്ത് തബ്ലീഗിന്റെ സ്ഥാപകൻ. അയാൾ ജനിച്ചിട്ടുള്ളത് 1303 ഹിജ്റ വർഷം. ഇവിടെ സ്വാഭാവികമായിട്ട് ഒരാൾക്ക് ചോദിക്കാം, അവിടെ ഇപ്പൊ ഇവര് പറഞ്ഞത് എന്താണ്, തബ്ലീഗുകാർ പറയുന്നത് എന്താണ്, അവരെ മാർഗത്തിലല്ലാതെ എന്തില്ല, രക്ഷയില്ല. ജനങ്ങള് ഏതുപോലെ നൂനബിന്റെ കപ്പൽ പോലെ. അപ്പൊ 1303 മുന്നിലുള്ള ആൾക്കാരൊക്കെ എന്താ അവസ്ഥ, ഇവരെ സംബന്ധിച്ചിടത്തോളം പഴച്ച ആൾക്കാരാണ്. കാരണം ഇത് വന്നിട്ടുള്ള 1303. ഇയാള് ഹനഫികളുടെ വലിയ മദ്രസ ആയിട്ടുള്ള ദിയോബന്ദിലെ മദ്രസയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ത്യയിലാണ് കേട്ടോ, ഇന്ത്യയിലാണ് ഇതിന്റെയൊക്കെ തുടക്കം. 1288 പണിയപ്പെട്ടിട്ടുള്ളതാണ് ഈ മദ്രസ. ഒരു അഭിപ്രായ പ്രകാരം ഈ മദ്രസയിൽ ഇടയ്ക്കിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്ത് ചെയ്യും, അവിടുത്തെ കണക്കുകളൊക്കെ നോക്കത്ര, ആ മദ്രസത്തെ കണക്കുകളൊക്കെ. സുബ്ഹാനല്ലാഹ്, ശേഖ് പറയണ എന്തൊരു അദബില്ലായ്മയാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മര്യാദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ മദ്രസത്തെ കണക്ക് നോക്കാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പറയുന്ന വാദമാണ് ഇവർക്ക്. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, പല ആളുകളും നമ്മൾ പോലെ ചിലപ്പോഴും എന്ത് ചെയ്യും, നമ്മളെ നാവുന്ന് അറിയാണ്ട് വരും എന്ത് ചെയ്യും, തബ്ലീഗുകാർ നല്ല സ്വഭാവമാണ് അവർക്ക്. ഇത് ശരിക്കൊരു സംസാരം തെറ്റാണ്. കാരണം എന്താണ്, ഏറ്റവും നല്ല സ്വഭാവം ഏറ്റവും ജനങ്ങളെക്കാൾ മുന്നേ ആരോട് വേണം, അള്ളാഹുവിനോട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വേണം അല്ലെ. അത് എങ്ങനെയാണ് അള്ളാഹുവിനോടുള്ള നല്ല സ്വഭാവം കാണിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അള്ളാഹുവിന്റെ കിതാബിൽ എങ്ങനെയാണോ ഉള്ളത് അതനുസരിച്ച് പ്രവർത്തിക്കലാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നല്ല സ്വഭാവം എങ്ങനെ അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കലാണ്, വിലക്ക് കാര്യങ്ങൾ ഉപേക്ഷിക്കലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നല്ല സ്വഭാവം ഉണ്ടോ? ഇവര് വിചാരിച്ച ആളുകൾ ഇവർക്ക് എന്തില്ല, അവർക്ക് നല്ല സ്വഭാവമില്ല. ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്, കാട്ടിക്കൂട്ടലുകൾ മാത്രമുള്ളത്. ജനങ്ങൾ എങ്ങനെയെങ്കിലും അടുപ്പിച്ചെടുക്കണം, അതിനു വേണ്ടിയിട്ട് കുറെ അത്ര തേച്ചു കൊടുക്കുക, എപ്പോഴും രണ്ട് കൈ പിടിച്ചിട്ട് സലാം പറഞ്ഞിട്ട് പിന്നെ അതിനുശേഷം നെഞ്ഞത്തൊന്ന് കൈ വെക്കുക, അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, ജനങ്ങൾ എങ്ങനെയെങ്കിലും അടുപ്പിച്ച് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇവർക്കുള്ളത്. അവർക്ക് തിന്മകൾ എതിർക്കണം എന്നുള്ള ഒരു കാര്യമൊന്നുമില്ല, എല്ലാവരും എന്താണ് ചേർത്ത് ചേർത്ത് കൊണ്ടുവരണം. ഈ മദ്രസ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അത് ഹനഫികളുടെ മദ്രസയാണ്. അത് മാതുരിദിയ അഖീദയിൽ പോകുന്ന ഒരു മദ്രസയാണ്. അഖീദയിലെ ഒരു പഴച്ച വിഭാഗമാണ് മാതുരിദിയ. അത് അഹ്ലുസുന്നത്തിന്റെ മനഹജിനായിട്ട് വളരെ വിദൂരത്തായിട്ടുള്ള ഒരു വിഭാഗം ആളുകളാണ് മാതുരിദിയകൾ. അവരുടെ അഭിപ്രായ പ്രകാരം എന്താണ്, അൽ ഈമാൻ ഇഅ്തിഖാദും ഫിൽ ഖൽബി ലാ യദ്ഖുലു ഫീഹി അൽ ഖൗലു വലൽ അമൽ. അതായത് അഹ്ലുസുന്നത്തിന്റെ ഇതൊക്കെ എതിരാണിത്. അവര് പറയുന്നത് എന്താണ്, ഹൃദയത്തിലാണ് എന്തുള്ളത് വിശ്വാസമുള്ളത്, അതില് കൗലും അമലിനും എന്തില്ല, സ്ഥാനമില്ല. അപ്പോ പ്രവർത്തിക്കോ സംസാരത്തിനോ എന്തിലും സ്ഥാനമില്ല, ഈമാനിൽ സ്ഥാനമില്ല. ഈമാൻ എന്തിൽ മാത്രം ഉണ്ടായാൽ മതി, ഖൽബിൽ മാത്രം ഉണ്ടായാൽ മതി. അഹ്ലുസുന്നത്ത് പറയുന്നത് എന്താണ്, അൽ ഈമാനു ഖൗലും ബിൽ ലിസാൻ വഇഅ്തിഖാദും ബിൽ ഖൽബി വഅമലും ബിൽ അർക്കാൻ അല്ലെ. ഇഅ്തിഖാദ് എന്താണ്, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, നാവ് കൊണ്ട് എന്ത് ചെയ്യണം, ഉച്ചരിക്കണം. അതുപോലെ തന്നെ എന്താണ് അർക്കാനുകൾ, അതായത് ജവാറ്റുകൾ കൊണ്ട് അവയവങ്ങൾ കൊണ്ട് എന്ത് ചെയ്യണം, പ്രവർത്തിക്കണം. അതുപോലെ മാതുരീതികൾ പറയുന്നതാണ് അൽ ഈമാൻ ലാ യസീദ് വലാ യൻഖുസ്, ഈമാന് കൂടുകയില്ല കുറയുകയില്ല. അഹ്ലുസുന്നത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അൽ ഈമാനു യസീദു ബിത്താഅ വയൻഖുസു ബിൽ മഅസിയ അല്ലെ, അറിയപ്പെട്ടിട്ടുള്ളതാണ്. സൽക്കർമ്മങ്ങൾ കൊണ്ട് എന്ത് ഈമാൻ വർദ്ധിക്കും, ചീത്ത കർമ്മങ്ങൾ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈമാൻ കുറയും. അപ്പൊ അവരുടെ അഭിപ്രായ പ്രകാരം തെമ്മാടികളുടെ ഈമാനും അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഈമാനും എന്താണ്, ഒരുപോലെയാണ്. കാരണം എന്തില്ല, ഈമാൻ ഒരുപോലെയാണ്, എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ നിൽക്കും, കൂടെയും കുറയൊന്നുമില്ല. ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ ഈമാനും തെമ്മാടികളുടെ ഈമാനും ഒരുപോലാണ് അവരുടെ അഭിപ്രായ പ്രകാരം. അതുപോലെ തന്നെ അവര് അള്ളാഹു അർഷിന്റെ മുകളിലാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുന്നു? നിഷേധിക്കുന്നുണ്ട്. അള്ളാഹു തആല അർഷിന് മുകളിലാണ് എന്നുള്ള കാര്യം നിഷേധിക്കുന്നതാണ്. അഹ്ലുസുന്നത്ത് അർഷിന്റെ മുകളിലാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അള്ളാഹു അർഷിന്മേൽ ആരോഹിതനാണ് എന്നുള്ള വിശ്വാസം വിശ്വസിക്കുന്ന ആളുകളാണ്.